എന്റെ ഇന്ത്യ എന്റെ സ്വാതന്ത്ര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ബഹുമാന്യരെ, മതേതരത്വത്തിന്റെ ഈറ്റില്ലമായും ലോകത്തിന്റെ ഹൃദയമായും അറിയപ്പെടുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ഏറ്റവും ശക്തമായ ഒരു ഭരണഘടനയുടെ തണലിലാണ് ഇന്ത്യ രാജ്യം നിലകൊള്ളുന്നത്. നമുക്ക് ലഭ്യമായിരുന്ന സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും അവകാശങ്ങളുമെല്ലാം ആ ഭരണഘടന ഉറപ്പു നൽകുന്നതായിരുന്നു. മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നമ്മുടെ രാജ്യത്തിന് അയ്യായിരം വർഷത്തെ ചരിത്ര കഥകൾ പറയാനുണ്ട്. അഞ്ഞൂറിൽ പരം നാട്ടുരാജ്യങ്ങളുടെയും രാജാക്കന്മാരുടെയും ഭരണം കൊണ്ട് നിറഞ്ഞതായിരുന്നു നമ്മുടെ ഇന്ത്യ രാജ്യം. വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായ നമ്മുടെ രാജ്യത്തെ കൊള്ളയടിക്കാൻ വൈദേശിക ദുഷികൾ പാർത്തിരുന്നു. അങ്ങനെയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പറങ്കിപ്പട നമ്മുടെ മണ്ണിൽ കാൽകുത്തുന്നത്. അവിടെ നിന്നങ്ങോട്ട് തുടർന്ന നാവിക യുദ്ധങ്ങളിലൂടെ സാമൂതിരിയുടെ സാമ്രാജ്യത്തിന് കാവലിരിക്കാൻ പട്ടുമരക്കാരും കുട്ടിയലിയും കുഞ്ഞാൽ മരക്കാരും എന്ന് തുടങ്ങി നാല് തലമുറയെ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അധിനിവേശ ശക്തികൾ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ സ്വരാജ്യം എന്റെ ജന്മാവകാശമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നെഞ്ചിൽ വെടിയുണ്ടേറ്റ് പിടഞ്ഞ സ്വാതന്ത്ര്യ സമര നായകന്മാരെ നമ്മുടെ രാജ്യത്തിന് മറക്കാൻ കഴിയുമോ? ചോരയുടെ ചുവപ്പും കണ്ണീരിന്റെ ഉപ്പും വിയർപ്പിന്റെ അംശവും കലർന്ന നിരവധി ചാഞ്ചലമായ പോരാട്ടങ്ങളുടെ കഥയാണ് ഇന്ത്യ രാജ്യത്തിന് പറയാനുള്ളത്. എന്തിനധികം പറയുന്നു, വൈദേശികരുടെ കരാള മാതൃഭൂമിയുടെ മോചനത്തിന് വേണ്ടി നാലര നൂറ്റാണ്ട് കാലം ഒരു സമുദായം എന്ന നിലയിൽ സമരണാങ്കണത്തിൽ സധൈര്യം മുന്നേറി വീരമൃത്യു വരിച്ച ധീരദേശാഭിമാനികൾ നമ്മുടെ രാജ്യം മറന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, മറക്കാൻ ശ്രമിക്കുകയാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് പാടിയ ഉപനിഷത്തുകളുടെ മുനിമാരും ഈ ലോകത്തൊരു പൂങ്കാവനം ഉണ്ടെങ്കിൽ അത് എന്റെ ഇന്ത്യയാണെന്ന് പാടിയ അല്ലാമ ഇക്ബാലുമെല്ലാം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സഹനത്തിന്റെയും മന്ത്രമാണ് ഉരുവിട്ടതെങ്കിൽ ഇന്നിന്റെ വർത്തമാനകാലം കലാപകലുഷിതമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുകയാണ്, അവർ ആക്രമിക്കപ്പെടുകയാണ്. രണ്ടായിരത്തിലധികം മുസ്ലിങ്ങളെ ചുട്ടരിച്ച ഗുജറാത്തിന്റെ തെരുവോരങ്ങളെ നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനാകുമോ? പൗരത്വ ബില്ലിന്റെ പേര് പറഞ്ഞ് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലെ ഷഹീൻ ബാഗിൽ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ കൊല ചെയ്യപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും നമ്മുടെ രാജ്യത്തിന് മറക്കാൻ കഴിയുമോ? മണിപ്പൂരിന്റെ മൺതരികളിൽ പിടഞ്ഞു വീണ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആർത്തനാദം കേൾക്കാൻ ഈ രാജ്യത്താരുമില്ല. ഈ ഭരണകൂടത്തിൽ നിന്ന് ഈ സ്വാതന്ത്ര്യം നാം പ്രതീക്ഷിച്ചാൽ മതി. പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് ചുട്ടെടുക്കുന്ന കരിനിയമങ്ങൾ കൊണ്ട് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വരിഞ്ഞു കിട്ടുമ്പോൾ നമുക്കെല്ലാം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നിച്ച് കൈകോർക്കാം.